ഇത് ചിക്കൻ കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രണ്ട് തക്കാളി അരിഞ്ഞു വെച്ചു കുഞ്ഞതായിട്ട്. എപ്പോഴും ഞാൻ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പിലയെല്ലാം പിന്നെ ചതച്ചിടലാണ്, പച്ചമുളകെല്ലാം ചതച്ചിട്ടിടൽ, ചിലപ്പോൾ അരച്ചിട്ടിടും. ഇത് കൊത്തി അരിഞ്ഞു വെച്ചതാണ്, ചെറുതായി അരിഞ്ഞു വെച്ചതാണ്. കാരണം അതിൽ ഓരോന്നിനും അതിൻ്റേതായ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അരച്ചിട്ടാൽ അതിൻ്റെ ടേസ്റ്റ് മാറ്റം ഉണ്ടാവും, കൊത്തി അരിഞ്ഞു വെച്ചാൽ അതിൻ്റേതായ ടേസ്റ്റ് മാറ്റം ഉണ്ടാവും, ചതച്ചിട്ട് അതിൻ്റേതായ ടേസ്റ്റ് മാറ്റം ഉണ്ടാവും, ചെറുതായിട്ടെങ്കിലും ടേസ്റ്റ് മാറ്റം ഉണ്ടാവും. പിന്നെ ഇത് വെച്ചാൽ പിന്നെ ഒരു ഇത് വെച്ചാൽ ചിക്കൻ കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിച്ച് വെച്ചതാണ്. പൊതുവെ ഇങ്ങനെ വേവിച്ച് വെക്കാറില്ല, പിന്നെ ഡയറക്റ്റ് മസാലയിലിട്ടിട്ടാക്കല. ഇത് വേവിച്ച് വെച്ച ചിക്കനാണ്, കുരുമുളക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട്. അത് കൊത്തി അരിഞ്ഞ് വെച്ച സവാള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചതാണ്. ചിലപ്പം നീളത്തിലരിഞ്ഞിട്ടാണ് ഇടാറുള്ളത്. ഇത് കുറച്ചുകൂടെ ചെറുതായിട്ട് അരിഞ്ഞതാണ്. അപ്പോൾ അതിൻ്റേതായ ടേസ്റ്റ് മാറ്റം ഉണ്ടാകും. അപ്പം ഈ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് എന്താ ഇതിൽ വെച്ചാൽ കുരുമുളക് പൊടി കൂടുതലിട്ടിട്ട് മുളക് പൊടി ശകലം ലാസ്റ്റിലോട്ടിടും, അത്രയേ ഉള്ളൂ. ഒരുപാട് മുളക് പൊടി ഇട്ടിട്ടല്ല. പിന്നെ മല്ലിപ്പൊടിയും ഇടുന്നില്ല. പൊതുവെ മല്ലിപ്പൊടി ചേർക്കാറുണ്ട്, ഇതിൽ മല്ലിപ്പൊടിയില്ല. ചിക്കൻ മസാല ശകലം ചേർക്കും. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില എല്ലാം ഇട്ടിട്ട് അത് മൂത്ത് വരുമ്പം അതിലരിഞ്ഞ് വെച്ച ഒരു നാല് സവാള ഉണ്ടാവും, വലിയ ഒരു നാല് സവാള കുഞ്ഞതായി അരിഞ്ഞതാണ്, അത് ഇതിൽ കൂടെ ആഡ് ചെയ്തു. ഇനി ഇതൊന്ന് മൂത്ത് വരണം, തിരി കുറച്ച് വെച്ചിട്ട് മൂത്ത് വരിക. അപ്പോഴാണ് ഈ കട്ട് ചെയ്ത് വെച്ചത് രണ്ട് വലിയ തക്കാളിയാണ്, അത് കട്ട് ചെയ്ത് വെച്ചത് ഇതിൻ്റെ കൂടെ ഇടണം.
ഇത് മൂത്ത് വരുമ്പോൾ ഈ കട്ട് ചെയ്ത് വെച്ച തക്കാളി ഇതിലേക്ക് ചേർക്കണം. ഏകദേശം ഉള്ളി നന്നായി മൂത്തിരുന്ന് ഒരു കുറച്ച് നേരം ഒരു നാലഞ്ച് മിനിറ്റ് ഇളക്കി തിരി കുറച്ച് ഇളക്കുക. ഇത് ഏകദേശം മൂത്ത് വരുന്നുണ്ട്. അതിൻ്റെ അതിൻ്റെ കൂടെ ഈ എടുത്ത് വെച്ച മസാലകൾ ശകലം ഒരു പേരിന് മുളക് പൊടി ഇടുന്നതേ ഉള്ളൂ. കൂടുതലായിട്ട് മുളക് പൊടി ശരിക്കും ഉപയോഗിക്കുന്നത്ര ഉപയോഗിച്ചിട്ടില്ല. ഈ കാണുന്ന പോലെയല്ല, വളരെ കുറച്ചേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ മസാലയും വളരെ കുറച്ചേ ഉള്ളൂ. കുരുമുളക് പൊടി ശകലം കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം അതെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലോട്ട് ഇടുവാണ്. ഇതിൽ ചിക്കൻ വേവിച്ച് വെച്ച ശകലം വെള്ളം ഉണ്ടായിരുന്നു, അതിലേക്ക് ഒഴിച്ച് അതും കൂടെ ഒന്ന് ഇളക്കി ചേർത്തിട്ട് ഇതാക്കുന്നു. ഇത് അര ഗ്ലാസ് വെള്ളം വേവിക്കാൻ വെക്കുമ്പോൾ ആഡ് ചെയ്തിരുന്നു. ആ വെള്ളം ഊറി വന്ന വെള്ളം അതിലേക്ക് ഒഴിച്ച് കുറച്ച് നേരം ഒരു പേസ്റ്റ് പോലെ ആക്കി ഒരു അഞ്ച് മിനിറ്റോളം അതുപോലെ ഇളക്കിയെടുക്കുക. വേണ്ട കുറുകി വരുന്നുണ്ട്. ഇതിൽ ഒരു പേസ്റ്റ് രൂപത്തിലാക്കുക. അത് ഒരു കയ്യിലുണ്ടെങ്കിൽ നല്ലോണം ഉടച്ചിട്ട് പത്ത് നല്ല ഒരു പേസ്റ്റ് പരുവത്തിലാക്കുക. ഈ ചട്ടുകം കൊണ്ടാവത്തില്ല ഇതിനെങ്ങനെ ഇതുപോലുള്ള സാധനം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കയ്യിൽ കൊണ്ട് നമ്മളിതിനെ ഇങ്ങനെ അമർത്തി അമർത്തി കഴിഞ്ഞാൽ അതൊന്ന് വെന്ത് വന്നത് നല്ല രീതിയിലൊരു പേസ്റ്റ് പരുവത്തിലാവും കേട്ടോ. വെള്ളമൊക്കെ വറ്റി വന്നു. അതിലേക്ക് ഈ വേവിച്ച് വെച്ച പിന്നെ ചിക്കൻ എടുത്തിട്ടിട്ടുണ്ട്. ഇത് കൂടുതൽ സമയം വേണ്ട, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഏകദേശം ആയി വരും. കാരണം അതൊന്ന് തിരി കുറച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇളക്കി കഴിഞ്ഞാൽ ഓൾറെഡി വേവിച്ച് വെച്ചതായിരുന്നു, അതുകൊണ്ട് ഏകദേശം പെട്ടെന്നാവും. ഇതിലെന്ന് വെച്ചാൽ മുളക് പൊടി ഒരു പേരിന് ഇടുന്നുണ്ട്, കാരണം കുരുമുളക് പൊടി കുറച്ചധികം ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ ചിക്കൻ മസാലയും വളരെ കുറച്ചാണ് ആഡ് ചെയ്തിട്ടുള്ളത്.
ഇത് മൂടിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. ഒന്ന് തിരി കുറച്ചിട്ടുള്ളത്. എന്താ ഇതിൽ അധികം ചാറൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ പച്ചരീൻ്റെ കൂടെ പച്ചരീൻ്റെ ചോറ് വെച്ചാൽ അടിപൊളി ടേസ്റ്റായിരിക്കും. പച്ചരീൻ്റെ ചോറ് വെക്കുമ്പോൾ അതിൽ ശകലം ഉപ്പ് ആഡ് ചെയ്യുക, പിന്നെ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ നേരിയരീൻ്റെ കൂടെയും നല്ല തന്നെയാണ് നെയ്ച്ചോറും ഇതും വെച്ചിട്ട്. പക്ഷേ ഒരുപാട് ചാറൊന്നും ഉണ്ടാവില്ലേ, ഒരുപാട് ചാറുള്ള രീതിയിലുള്ള അപ്പമൊന്നുമല്ല. പിന്നെ കുറച്ച് മല്ലിയിലയെല്ലാം കൂടെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മല്ലിയിലയും പുതിനയിലയും. അത് കുറച്ചൊന്ന് വെള്ളം വറ്റി വരുമ്പോൾ ഇതിലേക്ക് എടുത്തിടും. അപ്പോൾ നമുക്കൊന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്യാം. അഞ്ച് മിനിറ്റും കൂടെ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഞാനൊന്ന് എടുത്ത് കാണിച്ചു എന്നേ ഉള്ളൂ. ഇത് കണ്ടോ എങ്ങനെയുണ്ട്? ഇതിലേക്ക് ഇതാ ഈ മല്ലിയിലയൊക്കെ ഇട്ട് ഇടുന്ന. എന്താ ഓക്കെ. അതിൽ ചാറ് കുറവായിരിക്കും, കൂടുതൽ ടേസ്റ്റ്. ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ കുരുമുളകിൻ ഇട്ടിട്ടുള്ള ടേസ്റ്റാണ് വരിക. കുരുമുളകിൻ്റെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കുക. അതിൻ്റെ പ്രത്യേകത ഇതാണ്. മറ്റതിൽ ഇന്നതിലുണ്ടാക്കുന്നതിൽ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാലയിൽ ഒരുപാട് ആഡ് ചെയ്തിന്. ഒരുപാടെന്ന് വെച്ചാൽ ആവശ്യത്തിന് വേണ്ടുന്നത്. ഇതിലെന്ന് വെച്ചാൽ അത് രണ്ടും ഒരു പേരിനിട്ട് നിന്നേ ഉള്ളൂ. കുരുമുളകാണ് കൂടുതലായിട്ട് കുരുമുളകിട്ട് വേവിച്ച് വെച്ച് പിന്നെ ഇതിലും ശകലം കുരുമുളക് ചേർത്തിട്ടുണ്ട്. കുട്ടികളുള്ളതുകൊണ്ട് കുറച്ച് കുറവാണേ ചേർത്തത്, ചെറിയ കുഞ്ഞു മക്കൾക്കും കൂടെ കൊടുക്കേണ്ടതുകൊണ്ട്. അപ്പം നമ്മൾ പൊതുവായിട്ട് വെക്കുകയാണെങ്കിൽ വലിയ ആൾ മാത്രം കഴിക്കുന്നതാണെങ്കിൽ കുറച്ചുകൂടെ കുരുമുളക് ഇടുക. ഇതും ഇപ്പം കഴിക്കുമ്പോൾ കുരുമുളകിൻ്റെ ടേസ്റ്റായിരിക്കും കൂടുതലായിട്ട് വരിക. ഡെയിലി ഒരേപോലെ ഉണ്ടാക്കി ഇവിടെ ആരും കഴിക്കൂല. അപ്പം കുറച്ച് കുറച്ച് മാറ്റങ്ങൾ വരുത്തും. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കപ്പം എങ്ങനെയുണ്ടെന്ന് അറിയാം. എല്ലാവരും കാണുക, സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.